എല്ലാവർക്കും നമസ്കാരം. ലളിത സഹസ്രനാമം ശ്ലോകം 70. നാരായണീ നാഥരൂപ നാമരൂപ വിവർജിത ഹ്രീങ്കാരി ഹ്രീമതി ഹൃദ്യാഹേയോപാധേയ വർജിത. ഒന്നാമത്തെ നാമം നാരായണി. നാരായണന്റെ സ്ത്രീലിംഗ രൂപമാണ് നാരായണി. നാരം എന്നാൽ ജലം, അയനം എന്നാൽ മാർഗം. നാരത്തെ അഥവാ ജലത്തെ അധിവസിക്കുന്നവൾ നാരായണി എന്നർത്ഥം. പത്മനാഭ സഹോദരി എന്നർത്ഥത്തിലും നാരായണി ശബ്ദം ഗ്രഹിക്കാം. മാത്രമല്ല, ദേവി അവസ്ഥാഭേദമനുസരിച്ച് ലക്ഷ്മിയും സരസ്വതിയും പാർവതിയുമായി പരിഗണിക്കപ്പെടുന്നുവെന്ന് വ്യാഖ്യാനം. നാരശബ്ദത്തിന് മറ്റൊരർത്ഥം ആത്മജ്ഞാനം എന്നാണ്. അയനം എന്നാൽ ഇരിപ്പിടമെന്ന്. അപ്പോൾ ആത്മജ്ഞാനത്തിൽ അധിഷ്ഠിതയായവൾ നാരായണി എന്നർത്ഥം. മറ്റൊരർത്ഥത്തിൽ നാരത്തിൽ വസിച്ചുകൊണ്ട് നരനെയും നാരിയെയും സൃഷ്ടിക്കുന്നവളും നാരായണി തന്നെ എന്ന്. അതായത് നാരായണ സ്വരൂപിണിയും ദേവി തന്നെ എന്ന്. അടുത്ത നാമം നാദരൂപ, ശബ്ദസ്വരൂപിണി എന്നർത്ഥം. ആധുനിക ശാസ്ത്ര പ്രപഞ്ചത്തിന്റെ ആദ്യചലനം നാദമായിട്ടാണ് പരിണമിച്ചിരിക്കുന്നത്. അതാണ് പ്രണവം. പ്രണവസ്വരൂപിണിയും ദേവി തന്നെ. ശ്രീനാരായണ ഗുരുവിന്റെ കാളി നാടകം ആരംഭിക്കുന്നത് ഇങ്ങനെ: നമോ നാദബിന്ദുആത്മികേ നാശഹീനേ നമോ നാരദാദീഠ്യ പാദാരവിന്ദേ എന്ന്. അടുത്ത നാമം നാമരൂപ വിവർജിത, നാമവും രൂപവും ഇല്ലാത്തവൾ എന്നർത്ഥം. സത്ത്, ചിത്ത്, ആനന്ദം, നാമം, രൂപം ഇവ അഞ്ചിൽ സച്ചിദാനന്ദം ബ്രഹ്മവും നാമരൂപങ്ങൾ ജഗത്തുമാകുന്നു. അടുത്ത നാമം ഹ്രീങ്കാരി, ഹ്രീം എന്ന ബീജാക്ഷരത്തിന്റെ സ്വരൂപത്തോടു കൂടിയവൾ എന്നർത്ഥം. അടുത്ത നാമം ഹ്രീമതി, ലജ്ജാശീലയായവൾ എന്നർത്ഥം. ഉപാസകന്റെ മുന്നിൽ അത്ര പെട്ടെന്ന് പ്രത്യക്ഷപ്പെടാത്തവൾ എന്നാണ് ധ്വനി. അടുത്ത നാമം ഹൃദ്യ, ഹൃദയത്തിനുള്ളിൽ വസിക്കുന്നവൾ എന്നർത്ഥം. ഭക്തന്റെ ഹൃദയാന്തർഭാഗത്ത് സദാ ഇണങ്ങിക്കഴിയുന്നവളാണ് ദേവി. ദേവിക്ക് പ്രത്യേകമായി ഒരു വാസസ്ഥാനമില്ല. ഭക്തന്റെ ഹൃദയകമലമാണ് ദേവിയുടെ വാസസ്ഥാനം എന്ന്. മറ്റൊരർത്ഥം സർവർക്കും ഹൃദയായവൾ അഥവാ സർവരെയും ആനന്ദിപ്പിക്കുന്നവൾ എന്ന്. അടുത്ത നാമം ഹേയോപാധേയ വർജിത, വിധി നിഷേധങ്ങളും ത്യാജ്യഗ്രാഹ്യങ്ങളും ഇല്ലാത്തവൾ എന്നർത്ഥം. നാമങ്ങൾ: ഓം നാരായണേ നമ, ഓം നാദരൂപായേ നമ, നാമരൂപ വിവർജിതായേ നമ, ഓം ഹ്രീങ്കാര്യേ നമ, ഓം ഹ്രീമത്യേ നമ, ഓം ഹൃദ്യായേ നമ, ഓം ഹേയോപാധേയ വർജിതായേ നമ. എല്ലാവർക്കും ലളിതാ പരമേശ്വരിയുടെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ.